ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എസികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power Plus Home Appliances, Kavilkadavu, Kodungallur.
വാർത്തകൾ തുടരുന്നു. പരസ്പരം ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്തിരുന്ന കഴിഞ്ഞ കാലഘട്ടത്തെ രാഷ്ട്രീയ പ്രവർത്തനത്തോടാണ് തന്റെ കൂറെന്ന് യുഡിഎഫ് നേതാവ് എം.കെ.മാലിക്.
പരസ്പരം ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്തിരുന്ന കഴിഞ്ഞ കാലഘട്ടത്തെ രാഷ്ട്രീയ പ്രവർത്തനത്തോടെയാണ് തന്റെ കൂറെന്ന് 30 വർഷക്കാലം കൊടുങ്ങല്ലൂർ നഗരസഭാ കൗൺസിലറും ഏറെക്കാലം യുഡിഎഫ് നിയോജക മണ്ഡലം കൺവീനറുമായിരുന്ന എം.കെ.മാലിക് പറഞ്ഞു.
ജയിക്കോ തോൽക്കോ എന്നുള്ള പ്രയാസങ്ങളാണ്, അല്ലാണ്ട് വേറെ ഒന്നും ഉണ്ടായിട്ടില്ല. നമ്മളെ ഈ നിയോജക മണ്ഡലം വളരെ സമാധാനം, പിന്നെ എല്ലാവരും സമാധാനം ആഗ്രഹിക്കുന്ന ഒരു മതേതരത്തിൻ്റെ ആളുകളാണ്. അവർക്ക് ഓരോരുത്തർക്കും ഓരോ രാഷ്ട്രീയം ഉണ്ടാവും. പക്ഷേ എങ്കിലും വ്യക്തികളെ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന രീതിയിലാണ് ഈ മണ്ഡലം. വേറെ മണ്ഡലത്തിനെ പറ്റി ഞാനൊന്നും പറയാനില്ല, ഈ മണ്ഡലം അങ്ങനെയാണ്. അപ്പോൾ അതുകൊണ്ട് എന്താ വെച്ചാൽ ആ തെരഞ്ഞെടുപ്പ് വരുമ്പോഴൊക്കെ തന്നെ ലീഡേഴ്സ് തമ്മിലുള്ള ഒരു ഐക്യം, വേറെ ആരും അങ്ങനെ മോശമായിട്ട് പറഞ്ഞ് പബ്ലിസിറ്റി നടത്താറില്ല. ഒക്കെ രാഷ്ട്രീയം പറഞ്ഞ് പിന്നെ ജയിക്കലേ മാത്രമേ ഉള്ളൂ.
പുല്ലൂറ്റ് നീലക്കാമ്പാറയിലുള്ള വീട്ടിൽ വിശ്രമ ജീവിതത്തിലായ മാലിക് തെരഞ്ഞെടുപ്പ് ഓർമ്മകളെക്കുറിച്ച് പറയുകയായിരുന്നു. മണ്ഡലത്തിലുള്ളവർ സമാധാനം ആഗ്രഹിക്കുന്നവരും മതേതരവാദികളുമാണ്. അതുകൊണ്ട് നേതാക്കൾക്കിടയിൽ എന്നും ഐക്യമുണ്ടായിരുന്നു. ഇന്ന് രാഷ്ട്രീയത്തിൽ പരസ്പര വ്യക്തിഹത്യ നടത്തുകയാണ്. ആർക്കെതിരെ എന്തും പറയാം. സിപിഐ നേതാവും മന്ത്രിയുമായിരുന്ന വി.കെ. രാജനുമായി എന്നും സൗഹൃദമായിരുന്നു. 1979-ലെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ്, സിപിഐ, മുസ്ലിം ലീഗ് ഉൾപ്പെട്ട മുന്നണി സ്ഥാനാർത്ഥിയായാണ് നഗരസഭാ വാർഡിൽ ആദ്യമായി മത്സരിച്ച് ജയിച്ചത്.
979 മുതൽ 2010 വരെ.
നഗരസഭ കൗൺസിലായിരുന്നു.
ആ, അപ്പോൾ എത്ര കൊല്ലമായി നോക്ക്, 30 കൊല്ലമായി.
30 കൊല്ലമല്ലേ?
ആ ആ അതിനിടയ്ക്ക് ആ കാലയളവിൽ ഞാൻ ഒരു മാസം ചെയർമാൻ്റെ ചാർജ് ഉണ്ടായി.
ചെയർമാൻ്റെ?
ചെയർമാൻ്റെ ചാർജ്.
ഒരു മാസം.
ഒരു മാസം. അത് നാരായണ വൈദ്യരായിരുന്നു എൻ്റെ ചെയർമാൻ. നാരായണ വൈദ്യർ പിന്നെ ഒരു ടൂറിന് പോയി. ഇലക്ഷൻ അന്ന് ഈ ഇത് ഈ ചെയർമാനും ഒക്കെ തിരഞ്ഞെടുക്കുന്ന തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് അപ്പം തന്നെ പോയി.
അത് ശരി.
അപ്പോൾ വൈസ് ചെയർമാൻ ഞാനായിരുന്നു. ഞാൻ വൈസ് ചെയർമാനായത് 2.5 കൊല്ലം വൈസ് ചെയർമാൻ. അതിന് എന്നെ എതിർത്തത് അന്ന് എൻ ഗംഗാധരമേനോനാണ് അഡ്വക്കേറ്റ്. അവർ ഓ.
ഏത് തെരഞ്ഞെടുപ്പിലാ?
വൈസ് ചെയർമാൻ തിരഞ്ഞെടുപ്പിലാണ്.
വൈസ് ചെയർമാൻ തെരഞ്ഞെടുപ്പിൽ ഞാൻ വൈസ് ചെയർമാനായി ഇരിക്കെ പിന്നെ ഒരു തെരഞ്ഞെടുപ്പ് ഉണ്ടാക്കി.
ഉം.
ഇവർ എങ്ങനെ എൻ ഗംഗാധരനെ കൊണ്ടുവന്നിട്ട് ആ മുന്നണിയിലാക്കി.
ഉം. ഉം.
ആ മുന്നണിയിലാക്കിയിട്ട് എനിക്കെതിരായിട്ട് മത്സരിച്ചു.
ഉം. അത് ശരി. ഉം.
അങ്ങനെയാണ് ഞാൻ വൈസ് ചെയർമാൻ സ്ഥാനം.
ഉം.
പിന്നീട് CPI മുന്നണി വിട്ടുപോയെങ്കിലും 2010 വരെ നഗരസഭാ കൗൺസിലറായി. 1991-ൽ നടന്ന ജില്ലാ കൗൺസിൽ തെരഞ്ഞെടുപ്പിൽ എറിയാട് ഡിവിഷനിൽ UDF സ്ഥാനാർത്ഥിയായി മത്സരിച്ച തന്നെ പരാജയപ്പെടുത്താൻ ഒരു വിഭാഗം മുസ്ലിം പ്രമാണിമാർ കൈകോർത്തു. എതിർ സ്ഥാനാർത്ഥിയായ CPM നേതാവ് KH നാസിമുദ്ദീനോട് 2000 വോട്ടുകളുടെ വ്യത്യാസത്തിൽ തോറ്റു.
ഈ മറ്റേ മാലിക് സാഹിബ് നഗരസഭയിൽ മാത്രമല്ല മത്സരിച്ചിട്ടുള്ളൂ,
നഗരസഭയിൽ ഞാൻ പിന്നെ ജില്ലാ കൗൺസിൽ മത്സരിച്ചിട്ടുണ്ട്.
ജില്ലാ കൗൺസിലേക്ക് മത്സരിച്ചിട്ടില്ല. അന്ന് തോറ്റത്
അന്ന് 2000 വോട്ടിന് തോറ്റത്. പിന്നെ അന്നത്തെ മുസ്ലിം പ്രമാണിമാർ മുഴുവൻ എനിക്കെതിരായി.
എതിരായിരുന്നു.
എതിരായി.
ആ
നാസിമുദ്ദീനാണ് എൻ്റെ എതിർ സ്ഥാനാർത്ഥി.
ആ
നാസിമുദ്ദീൻ അപ്പോൾ ഈ വലിയ കുടുംബത്തിലാണല്ലോ, അതുകൊണ്ട് അവരെല്ലാവരും അങ്ങനെ അയാളെ സഹായിച്ചു.
ആ ആ ശരി.
അല്ലെങ്കിൽ ഞാൻ ജയിക്കുകയായിരുന്നു.
ആ.
1961-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുകുന്ദപുരത്തു നിന്നും മത്സരിച്ച് AC ജോർജിന്റെ കൊടുങ്ങല്ലൂരിലെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി കൺവീനർ സ്ഥാനം വഹിച്ചതു മുതൽ ബെന്നി ബെഹനാന്റെ UDF മണ്ഡലം കൺവീനർ സ്ഥാനം വരെ വഹിച്ചു.
അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ പറഞ്ഞത്. ഞാനൊരാളായിട്ട് വഴക്കിടാനും വയ്യാവലിക്കും പോയിട്ടില്ല. ഒരു ജനറൽ കൺവീനർ എന്നുള്ള നിലയ്ക്ക് ഇതുവരെ ഞാൻ അങ്ങനെ മറ്റൊരു രീതിയിൽ ആളുകളെ കണ്ട് ചെയ്യാറില്ല. അതാ രാഷ്ട്രീയം പറഞ്ഞ് പിന്നെ എൻ്റെ കൺവീനർ എന്നൊക്കെ പറയുമ്പോൾ ഒരു ചെറിയ ഉത്തരവാദിത്തം മാത്രമേ ഉള്ളൂ. അങ്ങനെയാണ്, ഒരു ചെറിയ ഉത്തരവാദിത്തമാണ്.
ഉം.
ആ ഉത്തരവാദിത്തം ഞാൻ നിറവേറ്റിയത് മാത്രമേ ഉള്ളൂ. എന്നെ ആരും അങ്ങനെ പറയാറുമില്ല.
ഭൂരിപക്ഷം തെരഞ്ഞെടുപ്പുകളിലും വിജയിക്കാനായി പ്രായാധിക്യവും അസുഖങ്ങളും അലട്ടുന്നതിനാൽ എല്ലാറ്റിൽ നിന്നും മാറി നിൽക്കുകയാണ്. മുസ്ലിം ലീഗ് നാഷണൽ കൗൺസിൽ അംഗം വരെയായി പ്രവർത്തിക്കാനായെന്നും അദ്ദേഹം പറഞ്ഞു.
ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എസികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power plus home appliances, Kavilkadavu, Kodungallur.